ഹലോ, എന്താണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ട്രിപ്പ് മൂഡ് ഓണാക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ഏണസ്റ്റിൻ്റെ ഭാഷയിൽ ട്രിപ്പ് മൂഡ് ഓണായിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മുടെ ക്ലോസ് ഫ്രണ്ടായ അജേട്ടൻ്റെ ഫാമിലി നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അവർ വെക്കേഷൻ ഇവിടെ enjoy ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു 4-5 ഫാമിലി എല്ലാവരും കൂടി ഒരു ഫ്ലാറ്റിൽ ഒത്തുകൂടുക എന്ന് പറഞ്ഞത് കുറച്ച് ദുഷ്കരമായ പരിപാടിയാണ്. കാരണം അംഗസംഖ്യ എണ്ണം ഒക്കെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാവരും വിചാരിച്ചു ഒരു ഹോം സ്റ്റേ സെറ്റാക്കാമെന്ന്. അങ്ങനെ ഹോം സ്റ്റേ സെറ്റൊക്കെ ആക്കി അറേഞ്ച് ചെയ്തൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ഇതിൽ ഒരൊറ്റ ഫുൾ വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇതിൻ്റെ പാർട്ട് 2 വരുന്നുണ്ട് പിന്നാലെ. അപ്പോൾ നമ്മൾ പോകുന്നത് കൽബയിലോട്ടാണ്. അവിടെയാണ് ഹോം സ്റ്റേ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഞങ്ങളും അതിൻ്റെ കൂടെ ഞങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ നവീൻ അങ്കിളിനെ അവിടുന്ന് പിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നവീൻ അങ്കിളും ഞങ്ങളുടെ ഫാമിലിയാണ് ഒരു വണ്ടിയായിട്ട് പോകുന്നത്. അടുത്ത വണ്ടിയിൽ എൻ്റെ ആങ്ങളെയും കൊച്ചും വൈഫും അവരൊരു വണ്ടിയായിട്ട് വരുന്നുണ്ട്. ശിവയും ലക്ഷ്മിയും അലയിൽ നിന്നും വരുന്നുണ്ട്. അവർ കുറച്ച് വൈകിട്ടേ എത്തുള്ളൂ. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് വൈകിട്ട് വൈകുന്നേരം ആകുമ്പോൾ അവരെത്തുള്ളൂ. പിന്നെ നമ്മുടെ ഷാർജ ടീം, അതായത് മാർട്ടിൻ ചേട്ടനും ഷാലറ്റും പിള്ളേരും ഒരു വണ്ടി ആ ഷാർജയിൽ നിന്നും വരുന്നുണ്ട്. പിന്നെ അജയേട്ടനും നിഷ ചേച്ചിയുടെയും വണ്ടി അവർ ഓൾറെഡി ഷാർജയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരും അവിടുന്ന് ഷാർജയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അബുദാബിക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത്. അങ്ങനെ ഞങ്ങളൊരു 4-5 ഫാമിലിയൊക്കെ കൂടി ഒരു ഹോം സ്റ്റേക്കുള്ള പുറപ്പാടിലാണ്. അപ്പോൾ ദൂരം കുറച്ചുണ്ട്. അബുദാബിയിൽ നിന്ന് ഒരു 3 മണിക്കൂർ, 3-3.5 മണിക്കൂറോളം നമുക്ക് യാത്രയുണ്ട് അവിടേക്ക്. അപ്പം ഞങ്ങളെല്ലാവരും ഉച്ചത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഒരു 1 മണി 1:30 കൂടിയിട്ട് യാത്ര അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളാണ്. കാഴ്ചകളായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. കുറേ മരുഭൂമികൾ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ കെട്ടിടങ്ങൾ, അതാണ് നമുക്ക് കാണാനുള്ളത്. എന്നാലും അതൊരു രസം, മരുഭൂമിയുടെ ഭംഗിയെന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഞങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ കാറിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏണസ്റ്റിനോട് കുറച്ച് നേരം ഉറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അവൻ കുറച്ച് നേരം ഒന്ന് ഉറങ്ങി. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും കാണുമ്പോൾ കളി മേളായിരിക്കും. ദാ അങ്ങോട്ട് നോക്കൂ, ദാ കുറേ ഒട്ടകങ്ങൾ. പക്ഷേ ഇത് ഞങ്ങൾ നേരിട്ട് കണ്ടു. വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ അതിലൊന്നും കാണാനില്ല എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഒട്ടകത്തിൻ്റെ കളറും ആ മണ്ണിൻ്റെ കളറും ഒക്കെ സെയിം ആയിരുന്നു. അതുകൊണ്ട് വീഡിയോയിൽ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. പക്ഷെ ഞങ്ങൾ കണ്ടു കേട്ടോ ഒട്ടകക്കൂട്ടത്തെ.
അപ്പോൾ അങ്ങനെ ഒട്ടകക്കൂട്ടത്തെയും കണ്ട് നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ബ്രേക്ക് ആവാലേ എന്ന് വിചാരിച്ച് ഞങ്ങൾ നമ്മുടെ ഒരു അഡ്നോക്കിൻ്റെ പെട്രോൾ പമ്പിൽ കയറി, അവിടെ കയറി ടോയ്ലറ്റ് പോകേണ്ടവർ ടോയ്ലറ്റിൽ പോയി, ചായ കുടിക്കേണ്ടവർ ചായ കുടിച്ചു. അപ്പളേക്കും ദാ നമ്മുടെ രേവതി ചേച്ചി പറയില്ലേ പൊരിച്ച കോഴിയുടെ മണം, അതുപോലെ ദാ ഏണസ്റ്റ് കാറുന്നോ ഉറങ്ങണോടത്തുനിന്ന് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്, എനിക്ക് ലേസിൻ്റെ മണമുണ്ട് ജ്യൂസിൻ്റെ മണമുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ആശാൻ ഇവിടെ കിടന്ന് ഇങ്ങനെ തപ്പി നടക്കുകയാണ്, ഏതെടുക്കണം എന്തെടുക്കണം എങ്ങനെ എടുക്കണം എന്നൊക്കെ. അപ്പോൾ അതിനുള്ളിൽ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അവനൊരു ലേസിൻ്റെ പാക്കറ്റ് കൊടുത്ത് അവിടുന്ന് ചാടി. ഇനി ഇതാ നമ്മളിതാ ഇങ്ങനെ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യാത്ര അവസാനിച്ചിട്ടില്ല. അങ്ങനെ നമ്മുടെ ഗൂഗിൾ മാപ്പ് പറഞ്ഞനുസരിച്ച് ഏതാണ്ട് അടുത്തൊക്കെ എത്താറായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അവർക്കും ടാറ്റ കൊടുത്തു. അവരും നമ്മുടെ പോലെ തന്നെ ആ ഫ്ലാഗിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി ഗ്ലാസ് താഴ്ത്തിയതാണ് കേട്ടോ. അങ്ങനെ അവർക്കും ടാറ്റ കൊടുത്തതാ. നമ്മൾ ഏതാണ്ട് എത്താറായിട്ടുണ്ട്. നമ്മളിതാ വീണ്ടും ഈ മലനിരകളുടെ ഇടയിൽ കൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മളെ സ്ഥലത്തെത്തി. നമ്മുടെ ഗൂഗിൾ മാപ്പ് പറഞ്ഞ വഴിയാണ് കാണിച്ചിട്ടാണ് നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വിചാരിച്ചു ഈ രണ്ട് സൈഡിലൊക്കെ കാണുന്ന ഏത് വില്ലയിലായിരിക്കും നമ്മുടെ Home stay എന്ന് വെച്ച് ഇതാ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഗൂഗിൾ മാപ്പ് പറയുന്നത് ഇതാണ് നിങ്ങളുടെ ഡെസ്റ്റിനേഷൻ എന്ന്. നോക്കുമ്പോൾ ചുറ്റും വില്ലകളും നടുക്കൊരു മരുഭൂമി. ഈ ഒരു പ്രദേശം കാണിച്ചിട്ട് പറയും ഇതാണ് നിങ്ങളുടെ ഡെസ്റ്റിനേഷൻ. അപ്പോൾ വിളിച്ചു ഞങ്ങൾ നമ്മുടെ മാർട്ടിൻ ചേട്ടനെ. മാർട്ടിൻ ചേട്ടനെ വിളിച്ചപ്പോൾ മൂപ്പരാൾ ഇതുപോലെ കറങ്ങി കറങ്ങി വഴി തെറ്റി അവിടെ കിടക്കുകയാണ്. നിങ്ങൾ അജയേട്ടനെ വിളിക്കാൻ പറഞ്ഞു, കാരണം അജയേട്ടൻ അവിടെ എത്തിയിട്ടുണ്ട്. വീണ്ടും അജയേട്ടനെ വിളിച്ചു. അജയേട്ടനെ വിളിച്ച് അജയേട്ടനോട് ലൊക്കേഷൻ കറക്റ്റായിട്ട് അയച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ അയച്ചു തന്നപ്പോൾ the correct വേയിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം ടാറിട്ട റോഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നമ്മൾ ഓഫ് റോഡ് റൈഡ് എന്ന് പറഞ്ഞ പോലെ ഒരു റോട്ടിൽ കൂടിയാണ് പോയിരുന്നത്. എന്തായാലും നല്ലോണം കുറച്ച് ഉള്ളിലോട്ട് പോയിട്ടാണ് കേട്ടോ ഈ ഫാമെന്ന് പറയാൻ പറ്റില്ല, Home stay ഉണ്ടായിരുന്നത് കേട്ടോ. ഫാമായി വരുന്നു. ഇതാ ഇങ്ങനെയുള്ള ഒരു പ്രദേശത്തു കൂടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിറയെ കുണ്ടും കുഴിയും കുത്തിക്കുലുക്കും ഒക്കെ ആയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളിതാ ഫാമിലോട്ട് നമ്മൾ പ്രവേശിക്കാൻ പോവാണ് കേട്ടോ. സോറി, വീണ്ടും തെറ്റി പറഞ്ഞു, ഹോം സ്റ്റേയുടെ അവിടേക്ക് പ്രവേശിക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഹോം സ്റ്റേയുടെ മെയിൻ കവാടം. ആ കവാടത്തിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ അങ്ങോട്ട് കടക്കുകയാണ്. വണ്ടി പാർക്ക് ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഒരു 4-5 വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ തൊട്ട് മുന്നിൽ തന്നെ ആദ്യം അജേട്ടൻ എത്തി. പിന്നെ വഴി തെറ്റിപ്പോയ മാർട്ടിൻ ചേട്ടൻ എങ്ങനെയൊക്കെയോ കറങ്ങിപ്പിടിച്ച് വീണ്ടും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെത്തി സാധനങ്ങളൊക്കെ വണ്ടിയിൽ നിന്ന് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളും അവിടെ എത്തി. അപ്പോൾ ഇതാ ഈ മെയിൻ ഗേറ്റ് കഴിഞ്ഞ് ഈ സൈഡിലോട്ടാണ് കേട്ടോ എല്ലാ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഫുഡ് ഇവിടുന്ന് നമുക്ക് ലഭിക്കില്ല, അതുകൊണ്ട് നമ്മളെല്ലാ സാധന ജന്മക വസ്തുക്കളും അവിടുന്ന് കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്. അതായത് രാത്രിയിലത്തെ ഭക്ഷണവും പിറ്റേ ദിവസത്തെയുള്ള കാലത്തെ ബ്രേക്ക്ഫാസ്റ്റും. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കരുതണമെന്നൊന്നുമില്ല, നമുക്ക് ഇവിടുന്ന് പുറത്ത് കഴിച്ചാലും പുറത്തൊന്ന് പോയിട്ട് ടൗണിലേക്ക് ഇറങ്ങിയിട്ട് കഴിക്കാൻ പറ്റും. പക്ഷെ ഞങ്ങൾ പിള്ളേരൊക്കെ ഉള്ളതല്ലേ എന്ന് വെച്ച് അത് കൈപ്പിടിച്ചു. അങ്ങനെ ഇത് ആജേട്ടനെ നിഷേച്ചിനെയും കണ്ടു. കാരണം നിഷേച്ചിനെ കണ്ടിട്ട് വർഷങ്ങളായി. കാരണം കൊറോണയ്ക്ക് മുന്നേയൊക്കെ വന്നതാണ്. ആ നിൽക്കുന്ന സച്ചുക്കുട്ടനുണ്ടല്ലോ, സച്ചുക്കുട്ടനൊക്കെ ഇവിടെ ഞങ്ങൾ ഫസ്റ്റ് ഗൾഫിൽ വരുമ്പോൾ കുഞ്ഞു കുട്ടിയായിരുന്നു. അതായത് ഒരു 3 വയസ്സ് 2 വയസ്സൊക്കെ ആ പ്രായമുള്ളപ്പോഴാണ് സച്ചുക്കുട്ടനെ കണ്ടത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഒന്നുകൂടി കണ്ടു. പിന്നെ ഇപ്പം കാണുമ്പോൾ സച്ചുക്കുട്ടൻ വലിയൊരു ചെക്കനായി, അജേട്ടനെയും വെട്ടിച്ച്. അങ്ങനെ അവരൊക്കെ കണ്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ദാ ഹോം സ്റ്റേയുടെ ഉള്ളിലോട്ട് ഇങ്ങനെ കയറണം. ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ വിശാലമായ ഗാർഡനും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ റൂമിൻ്റെ ഉള്ളിൽ കണ്ട് ഒന്ന് പരിചയപ്പെടാം. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞ് ഈ റൂം ഈ ഇരിക്കുന്ന പോലെ നമുക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല, അത്രയും മേളായിരിക്കും. അപ്പോൾ അതാ ഇതൊരു ഫ്രണ്ട്. അപ്പോൾ നമ്മൾ കയറി വന്നപ്പോൾ കിച്ചണിൽ കൂടിയാണ് കയറിയത്. സൈഡിൽ കിച്ചൺ, ഡൈനിങ്, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കിച്ചണൊക്കെ സൗകര്യമുണ്ട്. ഗ്യാസ്, ഓവൻ, ഫ്രിഡ്ജ്, എല്ലാ സംഭവങ്ങളുണ്ട്, വാഷിംഗ് മെഷീനൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ അതാ നമ്മൾ ഹോളിലോട്ട് അങ്ങോട്ട് പ്രവേശിച്ചു. വിശാലമായ ഒരു ഹോളാണ്. ഇഷ്ടം പോലെ സോഫ അറേഞ്ച് ചെയ്ത് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള സീനറിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ടുണ്ട് ഹോള് കാണാൻ തന്നെ. അങ്ങനെ ഹാളിൽ തന്നെ നമുക്ക് TV കാണാനുള്ള സൗകര്യം, പിന്നെ പിയാനോ വായിക്കാൻ അറിയുന്നവർക്ക് പിയാനോ വായിക്കാനുള്ള സെറ്റപ്പും സൗണ്ട് ബോക്സും സംഭവങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഹാളിൽ നിന്ന് ചെറിയൊരു പുറത്തോട്ടുള്ള വഴിയുണ്ട്. ആ വഴി കൂടെ ഇങ്ങനെ നടന്ന് ഇവിടെ ഇരിക്കാനുള്ള സോഫയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഫസ്റ്റ് കയറിയ എൻട്രൻസോട് കയറി ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ ഇതാ ഫസ്റ്റ് ബെഡ്റൂമാണിത്. ബെഡ്റൂമും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നീറ്റായിട്ടുണ്ട്. അവിടെ കബോർഡ്സും എല്ലാ കാര്യങ്ങളൊക്കെ നല്ല സെറ്റായിട്ട് അവിടെ വെൽ അറേഞ്ച്ഡ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി പോകുന്നതാണ് സെക്കൻഡ് റൂം. ആ സെക്കൻഡ് ബെഡ്റൂമിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ സെക്കൻഡ് ബെഡ്റൂം. അപ്പോൾ എല്ലാം കബോർഡും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് അടിപൊളിയായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. First impression is best impression എന്ന് പറയുന്ന പോലെ എല്ലാം അടിപൊളി തന്നെയായിരുന്നു. അങ്ങനെ ഇതാണ് ഇപ്പോൾ നമ്മുടെ ഹോം സ്റ്റേയുടെ ഉള്ളിലുള്ള സംഭവങ്ങൾ. രണ്ട് റൂം, ഒരു റൂമിന് മാത്രം അറ്റാച്ച്ഡ് ബാത്റൂം, മറ്റു റൂമിന് ഒരു കോമൺ ബാത്റൂം പോലെയാണുള്ളത് കേട്ടോ. അങ്ങനെ റൂമിൽ നമ്മുടെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ എല്ലാവരും സാധനങ്ങൾ പുറത്തുനിന്ന് മേടിച്ചിട്ട് നമ്മൾ ഇവിടെ വന്നിട്ടാണ് ഭക്ഷണം കാര്യങ്ങളൊക്കെ പാകം ചെയ്യുന്നത്. വൈകിട്ട് ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ അബുദാബിയിൽ നിന്നും ഷാർജയിൽ നിന്നൊക്കെ പലരുടെയും കൈപുണ്യം ഇന്ന് തെളിയിക്കാനുള്ള ഒരു അവസരമാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും അവിടുന്ന് ചിക്കനൊക്കെ മസാലയൊക്കെ തേച്ച് ഫ്രീസറിൽ കയറ്റി ഒക്കെ സെറ്റാക്കിയിട്ട് അവിടുന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ നോമ്പുള്ളവർക്ക് പച്ചക്കറികളും സാധനങ്ങളും ഫ്രൂട്ട്സും ഒക്കെ നമ്മൾ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതായിരിക്കുന്ന ആ സാധനങ്ങളൊക്കെ നമ്മുടെ വസ്തുക്കളാണ് കേട്ടോ. അപ്പോൾ ഇനിയും വണ്ടിയിൽ നിന്ന് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സാധനങ്ങൾ ആദ്യം കിച്ചണിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് പുറത്തത്തെ കാഴ്ച കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോമിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ, ഹോം സ്റ്റേയുടെ ഉള്ളിലത്തെ കാഴ്ചകൾ. അപ്പോൾ എല്ലാവരും വരി വരിയായിട്ട് ഓരോന്ന് കയ്യിൽ താങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിള്ളേരും നമ്മുടെ ഹെൽപ്പ് ചെയ്യാനൊക്കെ വന്നു. ഇത് നമ്മുടെ ഒരു ഗപ്പിക്കുളമാണ്. അവർ ആ കുളത്തിൻ്റെ മേലെ ഒരു ഗ്രീൻ ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. കാരണം ചൂട് കൂടുതലായതുകൊണ്ട് അവർക്കൊരു തണൽ കൂളിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു ചെയ്തിട്ടുള്ളത്. അതിൽ ഇഷ്ടം പോലെ ഗപ്പികളുണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി ഗപ്പികളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഇങ്ങനെയൊക്കെ ഇനി ഇത് രാത്രിയിലാവുമ്പോൾ ഇതിൻ്റെ വൈബൊന്ന് മാറും കേട്ടോ. ചുറ്റും ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ കാണാം. ഇത് വളർന്നു വരുന്നൊരു Home stay ആണ്. ഭാവിയിൽ ഇത് കുറച്ചുകൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ ഫാമായിട്ട് മാറാം. കാരണം ഇവിടെ വിശാലമായ ഒരു ഏരിയ ആണ്. പിന്നെ കുറേ ഫ്രൂട്ട്സിൻ്റെ മരങ്ങളും അത് ഇതൊക്കെ നട്ട് നനച്ച് ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു, അധികം ആയിട്ടില്ല. പിന്നെ കുട്ടികൾക്കായിട്ട് ചെറിയൊരു പ്ലേ ഗ്രൗണ്ട് അവിടെ ചെറുതായിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഗാർഡനും നല്ല അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്തായിട്ട് തന്നെ ഒരു ഷെഡ് ഇട്ടിട്ടൊരു ഇത് കാണില്ലേ, അവിടെ നമുക്ക് സ്വിമ്മിങ് ചെയ്യാനും ഇവിടെ ബാർബിക്യൂ ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് ഏരിയ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സ്വിമ്മിങ്ങിന് പിന്നെ ഞങ്ങൾ തിരഞ്ഞെടുത്തില്ല, കാരണം പിറ്റേ ദിവസം നമുക്ക് വേറൊരു പ്ലാൻ ഉള്ളത് കൊണ്ട് ഇവിടെ സ്വിം ചെയ്യണ്ടെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ആ പറഞ്ഞെങ്കിൽ മാത്രമേ ഇവരിത് പൂളൊക്കെ ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ മാറ്റി സെറ്റാക്കിയിട്ടുള്ളൂ. നമ്മൾ പിന്നെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരൊന്നും ചെയ്തിട്ടില്ല, വെള്ളമൊക്കെ കുറവാണ്. അപ്പോൾ അങ്ങനെ അവരവിടെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി നമ്മളിനി പുറത്തോട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം നമുക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുറേ ഇതിൻ്റെ ഈ അറ്റത്തൊന്നും വേറെ വീടുകളോ സ്ഥലങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇങ്ങനെ വിശാലമായ പറമ്പ് ഇങ്ങനെ കിടക്കുകയാണ്. അവിടെ ഇങ്ങനെ ഈ മതിലൊക്കെ ചെറുതായിട്ട് കെട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടി മുന്നേയുള്ള മാസങ്ങളിലാണ് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല തണുപ്പ് ഫീൽ ചെയ്തിരുന്നു. ഇപ്പോൾ പിന്നെ നമുക്ക് തണുപ്പൊന്നും ഫീൽ ചെയ്യണില്ല. ചെറിയൊരു ഇപ്പോൾ പിന്നെ ഇത്തിരി കൂടി വെയിലുള്ള കാരണം കൊണ്ട് നമുക്ക് അത്ര ഫീൽ ചെയ്യില്ല. ഇനി വൈകുന്നേരം എങ്ങനെയാണെന്ന് അറിയില്ല, തണുക്കുമോയെന്നറിയില്ല. എന്നാലും അത്ര തണുപ്പൊക്കെ ഇപ്പോൾ കുറഞ്ഞുല്ലോ. അപ്പോൾ അതുകൊണ്ട് അധികം തണുപ്പും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ ഈ മരത്തിൻ്റെ അവിടെ താഴെ കുറേ കസാരയൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് വർത്തമാനം പറഞ്ഞിരിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കസാരയൊക്കെ പറഞ്ഞിട്ടിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് കുറച്ച് പക്ഷി മൃഗാദികളെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവർ കുറച്ച് മുന്നേ എത്തിയ കാരണം ഇവരതൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കയും കീർത്തനയും കൂടി ആൻറ്റി അത് കാണിച്ചു തരാം വായോ എന്ന് പറഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് വിളിച്ചു കൊണ്ടുപോവാണ്. അപ്പോൾ ഇവിടെ താറാവുണ്ടെന്നാണ് അവർ പറയുന്നത്. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചാൽ ഇവരുടെ സൗണ്ട് കേൾക്കുമ്പോൾ അത് ഇപ്പുറത്തു കൂടെ ഓടും, ഞാൻ ഇപ്പുറത്തൂടെ വരണ കാണുന്നതുകൊണ്ട് അവരപ്പുറത്ത് ഇങ്ങനെ സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കുക. അതാ കാണുന്നില്ലേ താറാവ്, ഇതാ നിൽക്കുന്നുണ്ട് അവിടെ താറാവ് കേട്ടോ. അപ്പോൾ നമുക്ക് താറാവിനൊക്കെ കാണാം. താറാവിന് നമ്മൾ പുതിയ ആൾക്കാരാണ്, അതുകൊണ്ട് അതിൻ്റെ പിന്നാലെ നടക്കുമ്പോൾ അത് ജീവനും കൊണ്ട് ഓടണ പോലെയാണ് ഓടുന്നത്. പിന്നെ ഇവരും അതിനൊന്നും പിടിക്കാന്നുള്ള രീതിയിലല്ല ഇവർ ഓടുന്നത്. പക്ഷെ ഇവരെ കാണിക്കാൻ വേണ്ടി അവരുടെ അതിൻ്റെ പിന്നാലെ ഓടുമ്പോൾ പക്ഷെ അത് എന്താ പറയുക, എന്നെ പിടിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ അതിൻ്റെ പിന്നിലെ ഓട്ടം നമുക്ക് നിർത്താം. അപ്പോൾ ഇവിടെ the love ബേർഡ്സിൻ്റെ വലിയൊരു കൂടുണ്ട്. അതിൽ നമ്മൾ ഇവിടെ തന്നെ കാണുന്ന ചെറിയൊരു കിളിയുണ്ടല്ലോ, ഈ പ്രാവ് എന്നാണോന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ അതും ആ കൂട്ടിലുണ്ട്. ദാ ഈ താറാവിനെ ദാ വീണ്ടും ആരോ അവിടെ നിന്ന് ഓടിച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ, ആരോ പിന്നാലെ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇവരോട് ഓടിക്കണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവരെ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. കാരണം അവർക്ക് നമ്മളെ അറിയാത്തത് കൊണ്ട് എന്താ പറയുക, അവർക്ക് ഭയങ്കര പേടിയുണ്ടാവും നമ്മളെ കാണുമ്പോൾ. ദാ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാറായിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ നിന്നാലും സൺസെറ്റ് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇറക്കി കഴിഞ്ഞു. അപ്പോൾ ഇനി ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഇനി കൂടുതൽ കൂടുതൽ നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചതിന് ശേഷം നമ്മൾ കളിക്കാനായിട്ട് ഇറങ്ങി. ഇവരിതാ ക്രിക്കറ്റ് ബാറ്റും സ്റ്റമ്പും പന്തും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ക്രിക്കറ്റ് കളിക്കാനുള്ള ആരംഭിച്ചു. ഞങ്ങളിവിടെ കൊണ്ടുവന്ന് വെച്ച സാധനങ്ങളൊന്ന് അടക്കി പറക്കി ഒക്കെ ഓരോ സൈഡിലൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് നിഷ ചേച്ചിയും ഷാലറ്റും. അപ്പോൾ അത് ഇനി അതാണ് ചെയ്യാനുള്ളത്. കാരണം ഇത്രയും സാധനങ്ങൾ നമുക്ക് ഒന്ന് മാറ്റി അടക്കി ഫ്രിഡ്ജിൽ വെക്കണത് ഫ്രിഡ്ജിൽ വെക്കണം, അങ്ങനെയുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെയാണ് ഇനി നമുക്ക് നടക്കുന്നത്. നമ്മുടെ അപ്പോൾ ഇതാ ഇനി നമ്മുടെ കുര്യപ്പനും ട്രേസിയും ലിയോണോ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അവരെയും കൂടിയും കാണാം. ഇനി നമ്മുടെ എത്താനുള്ള ഫാമിലി ശിവയുടെയും രശ്മിയുടെയും ഫാമിലിയാണ്. അവർ ഇത്തിരി വൈകിട്ടേ എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഡ്യൂട്ടി ഉള്ളത് കൊണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഇവരെത്തി. പിന്നെ ഇവിടെ മുറ്റത്ത് അവരെല്ലാവരും ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഉഷാറായിട്ട്. കുര്യപ്പൻ ഇവിടെ വന്നപ്പോൾ എന്താ പറയുക, ഭയങ്കര ഇഷ്ടമായി. കാരണം മീനുണ്ട്, അതുപോലെ പിന്നെ കുറേ മീനുകളുണ്ട് കേട്ടോ. അതിനെ നമുക്കിപ്പോൾ കാണിച്ചു തരാം. മീനുണ്ട്, അതുപോലെ താറാവുണ്ട്, കിളികളുണ്ട്. അങ്ങനെ ആശാൻ ഭയങ്കര ഹാപ്പിയാണ്. ആശാൻ മാത്രമല്ല ഞങ്ങളെല്ലാവരും. കാരണം ടൗണിൻ്റെ ഒരു അന്തരീക്ഷം വിട്ട് ശരിക്കൊരു ഗ്രാമാന്തരീക്ഷം എല്ലാവർക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഈ പോകുന്നത് അവിടെ ഒരു വലിയൊരു കുളം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ വലിയ മീനുകളുണ്ട്, ചെറിയ മീനുകളുണ്ട്. നമുക്ക് ആ കുളത്തിൻ്റെ ആ സൈഡിൽ ഇരുന്ന് നോക്കാം. പക്ഷെ മീനുകളെ കാണാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കി നോക്കാം. എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഇത് ഫുള്ള് എന്താ പറയുക, ഗ്രീൻ കളറായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് അവിടെ ഇവിടെയൊക്കെ പോകുന്നത് നമുക്ക് കാണാനുണ്ട്. അപ്പോൾ മീൻ അതുകൂടെ പോകണു ഇതുകൂടെ പോകണു എന്നുള്ള കഥയും കുര്യപ്പനും ചക്കിയും കുഞ്ഞാറ്റയൊക്കെ കൂടി പറഞ്ഞിരിക്കുകയാണ് അവിടെ.
ബാക്കി വിശേഷങ്ങൾ അടുത്ത പാർട്ടിലാണ് കേട്ടോ വരുന്നത്. കാരണം ഒത്തിരി ലെങ്തി ആയി പോവും ഈ വീഡിയോ, അത് നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കേണ്ട, അടുത്ത പാർട്ടിനായിട്ട് എല്ലാവരും കാത്തിരിക്കണം. ഈ പാർട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആരും മറക്കരുത്. Like, share, subscribe. Thank you.